എവിടെങ്കിലും വെച്ച് നമ്മൾ കാണുന്നു ഞാൻ പറഞ്ഞത് ഇവിടെ വെച്ചാവുന്നു കരുതില്ല അല്ലെ വിവേകാനന്ദൻ

ഇനി മനസിലായോ മിസ്റ്റർ വിവേകാനന്ദൻ എന്റെ യൂട്യൂബ് ചാനലിനെ അത്യാവശ്യം നല്ല ഫോളോവേഴ്സ് ഉള്ളതാണ് ഐഷ്യൂസ് ഫ്ലോ ഇന്നത്തെ എപ്പിസോഡ് മാസാവുന്ന ഞാൻ രാവിലെ മുതൽ പ്രമോ വിടുന്നുണ്ട് അതുകൊണ്ട് തന്നെ വ്യൂവേഴ്സ് കട്ട വെയിറ്റിംഗ് ആയിരിക്കും നമുക്കിന്ന് തുടങ്ങിയാലോ ഞാൻ ലൈവ് പോവാൻ പോവാം ഇല്ല എല്ലാം ആണ് ഗൈസ് ഐഷു വെൽക്കം ബാക്ക് ടു ബ്ലോഗ് സാധാരണ ഞാൻ റെക്കോർഡ് ആണ് അപ്ലോഡ് ചെയ്യുന്നത് പക്ഷെ ഇന്ന് ലൈവില് വന്നതിന് ഒരു പ്രത്യേക റീസൺ ഉണ്ട് അത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ മനസ്സിലാവും ഇന്നിപ്പോ ലൈവില് ഞാൻ ഒരു പ്രശ്നം അവതരിപ്പിക്കാൻ സൊല്യൂഷൻ നിങ്ങൾ പറയണം ആൻഡ് യു ഹാവ് ടു സജസ്റ്റ് ക്ലൈമാക്സ് ടു ഓക്കേ വാച്ച് ഞാനിപ്പോ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ മനോഹരമായ ഒരു വില്ലേജിലെ ഒരു വീട്ടിലാണ് വിവേകാനന്ദൻ എന്ന ആളുടെ വീട്ടിൽ ഈ വിവേകാനന്ദനാണ് ഇന്നത്തെ നമ്മുടെ ലൈവിലെ താരം വിവേകാനന്ദനെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് അയാളുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ഇമ്പോർട്ടന്റായ രണ്ടുപേരെ ഞാൻ പരിചയപ്പെടുത്താം ഇത് ഇവിടുത്തെ പഞ്ചായത്ത് ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നേ നമസ്കാരം ഞാനൊരു സാധാരണ സ്ത്രീയാണ് ഇത് കണ്ടോ ഇത് കണ്ട ചേട്ടാ ഹസ്ബൻഡിന്റെ അമ്മയുടെ കൂടെ ഈ വീട്ടിലാണ് താമസിക്കുന്ന വിവേകട്ടൻ ഒരുപാട് പ്രത്യേകത ഉള്ള ഒരാളാ ഇവിടെ ഈ നാട്ടിലുള്ളവർക്കൊക്കെ വിവേകനെ കുറിച്ച് നല്ല പക്ഷേ ഇതൊന്നും അല്ല വിവേകാണത്രിക്ക് മറ്റൊരാളാണ് സിത്താര ബാക്കി പറയുന്നതിന് മുമ്പ് നമുക്ക് ഒരാളെ കൂടെ പരിചയപ്പെടണം വിവേകാനന്ദന്റെ പാർട്ട്നറാണ് കഴിഞ്ഞ നാല് വർഷമായി എന്റെ വീട്ടിൽ ടുഗദർ വിവേകാനന്ദന് വേറെ ഭാര്യയും കുടുംബം ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കൂടെ തുടങ്ങിയത് എന്റെ പേഴ്സണൽ പ്രോബ്ലംസും അപ്പോഴത്തെ സാഹചര്യങ്ങളും കൊണ്ട് ഞാൻ ഞങ്ങളെ വിശ്വസിച്ചൊപ്പം ജീവിച്ചു സിത്താരിക്ക് ഒന്നും അറിയില്ലായിരുന്നു ഇന്നലെ ഞാൻ പറയുന്നത് വരെ ആദ്യമൊക്കെ വിവേകിന്റെ പെരുമാറ്റം എന്നെ വല്ലാതെ അട്രാക്ട് ചെയ്തിരുന്നു പിന്നെയാണ് ശരിക്കും എന്താന്ന് ഭാര്യ ഉള്ളൊരു പുരുഷനെ ഒരു ഭാഗ്യം കൂടാതെ സ്നേഹിച്ചതിനെയും അയാളുടെ കൂടെ ജീവിച്ചതിനെയും ഞാൻ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല പക്ഷെ ഈ വീഡിയോയില് അയാളുടെ ഭാര്യയും ഞാനും ഒരുമിച്ച് ആ കാരണം രണ്ടുപേരും ഷെയർ ചെയ്ത അവരുടെ എക്സ്പീരിയൻസാണ് നോർമലി പരസ്പരം രണ്ട് സ്ത്രീകൾ അവരുടെ എക്സ്പീരിയൻസസ് നിങ്ങളുടെ മുമ്പിൽ തുറന്നു പറയാൻ ഒരുമിച്ച് വന്നതിന്റെ റീസൺ കാരണക്കാരനായ നേരത്തെ ഞാൻ പറഞ്ഞ ആ ലൈവിലെ താരം നമ്മുടെ കൂടെ ഉണ്ട് ആദ്യമേ പറയാം ഒരു ഡിസ്ക്ലെമർ ഉണ്ട് അയാളുടെ എന്ത് റിയാക്ഷനും ഞങ്ങൾ ഉത്തരവാദികളല്ല ലുക്ക് അറ്റ് മിസ്റ്റർ ഇയാളെ തന്നെ അതുകൊണ്ട് ഈ ലൈവ് കാണുന്നവരാരും ഇതിനെ ജനറലൈസ് ചെയ്ത് ും ഇത്ര സ്നേഹവും കരുതലും അഭിനയിച്ച് ഇയാള് ഞങ്ങള് ചീറ്റ് ചെയ്യായിരുന്നു സെക്സ് എന്ന് പറയുന്നത് പാർട്ട്ണറിന്റെ കൺസെന്റ് ആവശ്യമില്ലാത്ത ആണിന്റെ അവകാശം എന്ന് കരുതുന്ന ഒരുത്തിന്റെ ആണധികാരത്തിന്റെ ഇരകളാണ് ഞാനും അതുകൊണ്ട് ഇങ്ങനെ റിയാക്ട് ചെയ്താല് ഇവരെ നിങ്ങൾക്ക് കുറ്റപ്പെടുത്താൻ പറ്റുമോ നിങ്ങൾ പറ ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് ഇനി ഇത് സഹിക്കാൻ വയ്യ ഇയാളെ ഞങ്ങൾ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല പക്ഷെ ഇങ്ങോട്ട് ചെയ്ത് കൂട്ടിയ ടോർച്ചറിങ്ങിന് നിങ്ങൾ ഇത്രയെങ്കിലും ചെയ്യണ്ടേ മിസ്റ്റർ വിവേകാനന്ദൻ പോക്കരുത് പപ്പൻചാട്ടൻ എഴുന്നേറ്റ് ഞാനും പപ്പൻചാട്ടം ഇങ്ങോട്ടാണ് ടീച്ചറല്ലേ അവിടും പപ്പൻചാട്ടൊക്കെ

തുറേട്ടാ എന്ന കഥ തുറന്നേ ചോമേ ചേച്ചി എന്നത് കാണിക്കുന്നേ വിവാട്ടത് കെട്ടഴിച്ചോട്ടെ മനസ്സില്ല ണ്ട് എനിക്കൊന്നും അറിയാൻ വേണ്ടി പക്ഷെ കൂടുതലും കേൾക്കാരും നമുക്ക് നോക്കാം